So once again, welcome back to CS Rockers 2.0. Big ബോസിലെ wild card entries എല്ലാവരും കയറിയിട്ടുണ്ട്. അതിനെ കുറച്ച് ദൃശ്യങ്ങളാട്ടോ നിങ്ങൾ കാണുന്നത്. ഓരോ ആൾക്കാർ കയറിയിട്ടുണ്ട്. ഓരോ ആൾക്കാരുടെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിന് അവർ ഉത്തരം പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ഓ, ഇവരെ എന്തായാലും ബിഗ് ബോസ് വീട് രണ്ടാക്കും എന്ന് നമുക്ക് തോന്നിപ്പോവും. അങ്ങനെ ഉത്തരങ്ങളാണ് തരുന്നത്. ജാസ്മിന്റെയും ഗബ്രീന്റെ പ്രണയം കണ്ടല്ല, അവനാണ് എന്റെ ഫ്രണ്ട്ഷിപ്പ് കണ്ടു കഴിഞ്ഞാൽ പ്രണയം പോലെ തന്നെയാണ് ഉള്ളത്. അവർ പ്രണയിക്കുന്നത് തന്നെയാണ് ഉള്ളത്. എന്നാൽ തുറന്നു പറഞ്ഞുകൂടെ എന്നൊക്കെയാണ് കുറേ പേര് ചോദിക്കുന്നത്. അതുമാത്രമല്ല, ജിൻഡോ കുറച്ച് ഓവറാണ്, അവൻ കുറേ തെറിവാക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ജിൻഡോനെ കുറിച്ച് കുറേ കുറ്റം പറയുന്നു. അങ്ങനെ ഓരോ ആൾക്കാർക്ക് മാലയിട്ടിട്ട് അവരിഷ്ടക്കുറവുകളെ പറയുന്നു. അങ്ങനെ മൊത്തത്തിൽ ബിഗ് ബോസിൽ ചെല്ലുന്ന ദിവസം തന്നെ നല്ല അടി നടക്കാനുള്ള ഒരുപാട് ചാൻസസ് ഉണ്ട്. എന്തായാലും ഓരോ വൈൽഡ് കാർഡ് എൻട്രീന്റെയും യഥാർത്ഥ മുഖം നമുക്ക് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ മനസ്സിലാവുന്നതായിരിക്കും. ഇതിൽ വന്നിട്ടുള്ള മിക്ക ആൾക്കാരും നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാരാണ്. യൂട്യൂബിലൂടെയും മറ്റ് മേഖലയിലൂടെയൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ പ്രധാനമായിട്ട് സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിക്ക് നല്ലപോലെ സംസാരശേഷിയുള്ളതാണ്. ഈ യൂട്യൂബിലൊക്കെ ആയാലും കുറേ കുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറയുന്ന ടൈപ്പ് ആളാണ്. തന്റെ വോയിസ് എല്ലായിടത്തും എത്തണം, അല്ലെങ്കിൽ ഓരോ കാര്യത്തിലും താൻ റിയാക്ട് ചെയ്യുന്ന വീഡിയോസൊക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത് യൂട്യൂബിൽ. അതുകൊണ്ട് തന്നെ നല്ല സംസാരശേഷിയുണ്ട്. എന്തായാലും ഉറപ്പിച്ച് പറയാം, ബിഗ് ബോസ് വീട് ഇവർ രണ്ടാക്കി മാറ്റും. എന്തായാലും ഈ കണ്ടസ്റ്റൻസിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye, see you next video.